The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ സമയത്ത് പലരും ഇപ്പോൾ പലസ്തീൻ തീരും, ഹമാസ് തീരും എന്നൊക്കെ കഥകൾ അടിച്ചിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിൽ ഏറെക്കാലം, അതും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു വലിയ യുദ്ധമായി മാറും. കാരണം ഹമാസിനെ ഒരിക്കലും തീർക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് കഴിയുന്ന കാര്യമല്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഇങ്ങനെ ഗസയിലേക്ക് ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നാൽ അതൊടുവിൽ ഇസ്രായേലിന് തന്നെ വലിയ തിരിച്ചടിയാകുമെന്നും ഇസ്രായേൽ പിന്തിരിഞ്ഞോടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുമൊക്കെ പല വീഡിയോകളിലും ഞാൻ വ്യക്തമാക്കിയിരിക്കും. അന്ന് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന പല ആളുകളും ഇവിടെ അവരെ വിഡ്ഢികളാക്കാൻ വ്യാജ വീഡിയോ തള്ളിക്കൊടുക്കുന്ന പല യൂട്യൂബ് ചാനലുകളും കണ്ട് നമ്മൾ പറയുന്നതെല്ലാം തെറ്റാണ് എന്നും അതൊന്നും ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണെന്നും ഹമാസ് ദാ തീർന്നു കഴിഞ്ഞു, ഗസ ഇപ്പോഴില്ല, പലസ്തീനികൾ മുഴുവൻ കൊല്ലപ്പെടേണ്ടവരാണ്, അവർ മരിച്ചു കഴിഞ്ഞു എന്ന മട്ടിലൊക്കെ പല കമന്റുകൾ വിട്ടിരുന്നു. പക്ഷേ അത്തരക്കാരിപ്പോൾ കാണാനില്ല. മറിച്ച് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറയുന്ന യാഥാർത്ഥ്യങ്ങൾ അത് ശരിവെക്കുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിരുന്നു എന്നാണ്. ദാ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്, ഇസ്രായേൽ വ്യാപകമായി ഗസയിൽ നിന്ന് തങ്ങളുടെ സൈനികരെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇസ്രായേൽ മുമ്പ് യുദ്ധം തുടങ്ങിയ സമയത്ത് പറഞ്ഞിരുന്നത് വടക്കൻ ഗസയെയും തെക്കൻ ഗസയെയും ഞങ്ങൾ രണ്ടാക്കി മാറ്റി, തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിൽ പൂർണ്ണമായും ഇസ്രായേലിന്റെ ഭരണം എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ IDFന്റെ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് ഖാൻ യൂനിസ് വന്നു. ഇനി അവിടെ ഹമാസ് എന്ന് പറയുന്ന സംവിധാനമേ ഉണ്ടാകില്ല. അവിടെയുള്ള ആളുകളെ മുഴുവൻ റഫയിലേക്ക് തുരത്തി ഓടിക്കുകയാണ്, ഈജിപ്തിന്റെ അതിർത്തിയിലേക്ക് തുരത്തി ഓടിക്കുകയാണ്. അതുപോലെ വടക്കൻ ഗസയിൽ ആദ്യം ആക്രമണം തുടങ്ങിയപ്പോൾ തെക്കൻ ഗസയിലേക്കും ഖാൻ യൂനിസിലേക്കും ആളുകളെ കൊണ്ടുവന്നു. അവിടെ നിന്ന് പലായനം ചെയ്ത ആളുകളെത്തി. അവിടെ നിന്ന് നേരെ റഫയിലേക്ക് ആളുകൾ പലായനം ചെയ്തു പോയി. അപ്പോഴും ഈ ഖാൻ യൂനിസിലൊക്കെ ആളുകളുടെ, ജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇസ്രായേൽ സൈന്യം ഏതാണ്ട് 4 മാസക്കാലത്തോളം തുടർച്ചയായി ആക്രമണം നടത്തിയ ഒരു സ്ഥലമായിരുന്നു ഈ ഖാൻ യൂനിസ്. ഇപ്പോൾ ഈ ഖാൻ യൂനിസിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത്, ഖാൻ യൂനിസിൽ നിന്ന് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. 6 മാസമായി യുദ്ധം ചെയ്ത് തളർന്നു കിടക്കുന്ന ഇസ്രായേൽ സൈന്യത്തെ തുരത്തി തുരത്തി അടിക്കുന്ന ഹമാസിന്റെ ആളുകളുടെ ദൃശ്യങ്ങൾ, വീഡിയോകളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഇസ്രായേൽ സൈന്യത്തിന് നേരെ വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഖാൻ യൂനിസിൽ ഉണ്ടാവുകയാണ്. ഖാൻ യൂനിസിൽ ഹമാസിന്റെ അതിശക്തമായ മുന്നേറ്റം ഉണ്ടാകുന്നു. അവിടെ നിന്ന് ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകൾ പോലും, ഇന്നലെ വന്ന വാർത്തയാണ്, ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിലേക്ക് ഖാൻ യൂനിസിൽ നിന്ന് ഹമാസിന്റെ മിസൈലുകൾ പ്രയോഗിച്ചു എന്നുള്ളത്. അതായത് ഇസ്രായേൽ പിടിച്ചെടുത്തൊരു പ്രദേശം, തങ്ങൾ പൂർണ്ണമായും തങ്ങളുടെ വരുതിയിലാക്കി എന്ന് പറയുന്ന പ്രദേശം, അവിടെ ഹമാസിനി ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ച പ്രദേശം, അവിടെ വലിയ തിരിച്ചടി ഇസ്രായേലിന് കിട്ടുകയാണ്. അതിൻ്റെ ഫലമായി ഓരോരോ ട്രൂപ്പുകളെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ അവരുടെ ഒരു കമാൻഡിംഗ് വിഭാഗത്തെ ഒക്കെ ഇസ്രായേൽ തുടർച്ചയായി പിൻവലിക്കുകയാണ്. റഫയിലേക്ക് ആക്രമണം നടത്തുന്നതിന്റെ ഭാഗമായാണിത് എന്നൊരു വാദം ഇസ്രായേൽ പറയുന്നുണ്ട്. തുടർച്ചയായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ റഫ തകർക്കും, റഫയിലേക്ക് ആക്രമണം നടത്തുന്നു എന്നാണ് എങ്കിലും അതല്ല യാഥാർത്ഥ്യം. മറിച്ച് ഖാൻ യൂനിസിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായ ആക്രമണങ്ങൾ ശക്തമായി ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നുവെന്നും അത് ഇനിയും തുടർന്നാൽ ഇസ്രായേലി സൈനികർ കൂട്ടത്തോടെ ഇനിയും ഒരുപാട് മരിക്കാനുള്ള സാധ്യതയുണ്ട്, വലിയ നാശനഷ്ടം IDFന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവർ നാണക്കേട് ഭയന്ന് അല്ലെങ്കിൽ ഇത്രയധികം വലിയ ആൾനാശം ഭയന്ന് മുഴുവൻ സൈനികരെയും പിൻവലിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുകയാണ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന വാദം. എന്തായാലും ഗസയെ പൂർണ്ണമായും പിടിച്ചടക്കി വടക്കൻ ഗസയും തെക്കൻ ഗസയും ഒക്കെ ഞങ്ങളുടെ കയ്യിലായി, ഒക്കെ ഞങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്, ഹമാസ് ഇവിടെയൊക്കെ ഇല്ലാതായി എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഹമാസിനെ തൂത്ത് തുടച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ ഇടങ്ങളിൽ തന്നെ ഹമാസിന്റെ വലിയ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നു. അത് സഹികെട്ട് അല്ലെങ്കിൽ അത് അത്തരം ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചതോടുകൂടി ഒരു ഗതിയുമില്ലാതെ നേരെ തിരിഞ്ഞോടുകയാണ് ഇസ്രായേൽ സൈന്യം. അവരെ കൂട്ടം കൂട്ടമായി വ്യാപകമായി പലയിടങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നു, ഇസ്രായേൽ തങ്ങളുടെ സൈന്യത്തെ തിരികെ കൊണ്ടുപോകുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇത് സൈനികരുടെ ജീവൻ രക്ഷിക്കാനാണ് എന്ന വിലയിരുത്തലുകളും ശക്തമായതോടെ ഈ യുദ്ധത്തിൽ പരിപൂർണമായ പരാജയത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പതനം ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തുന്നു എന്ന വിലയിരുത്തലുകളും ശക്തമാണ്.